പുള്ളിക്ക് റൂമിൽ ചെടി നടാനാണെന്ന് ഒത്തിരി മണ്ണ് വേണം. ഞാൻ മണ്ണെടുക്കാൻ ഇറങ്ങിയതാ. മണ്ണെടുക്കാൻ ഓടിയത് എത്ര കിലോമീറ്ററാ അൻസാരിയൊക്കെ? മണ്ണെടുക്കാൻ ഓടിയത് എത്ര കിലോമീറ്ററാ?
നൂറ് കിലോ.
അബഹേന്ന് ജിസാൻ വരെ വന്നിട്ടുണ്ട്.
എന്തെങ്കിലും വെച്ചൊന്ന് വാരിയെടുക്കാൻ പറ്റിയ സാധനം ഉണ്ടോ?
ഷമീറിൻ്റെ അടുത്ത് പോയി. ഇവിടെ ആകുമ്പോൾ നല്ല പച്ചപ്പ്, പച്ചപ്പെന്ന് പറഞ്ഞാലും പോരാ, നല്ല പച്ചപ്പ്. അപ്പം പിന്നെ ഇവിടുന്ന് കിട്ടുന്ന മണ്ണിന് നല്ല ബലപുഷ്ടി ഉണ്ടാവുമെന്ന് വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അയ്യമ്മ, അന്തസ്സുള്ള മണ്ണ്. ഈ മണ്ണ് ഇത്ര പോരാന്ന് തോന്നുന്നു, മണൽ പോലെ കിടക്കുന്നു. ഇനിയിപ്പം നല്ല മണ്ണ് കണ്ടുപിടിക്കണം. ആ ഭാഗത്ത് നല്ല ചെടിയുണ്ട്. ചെടി ജിം അടിച്ചിട്ട് ശരീരമൊക്കെ ആകെ അങ്ങോട്ട് പോയിരിക്കുക. കോരാൻ പറ്റിയ സാധനം നോക്കുവാണ് അൻസാരിയൊക്കെ. അൻസാരിക്കോയ്, എന്തിനിട്ട് കോരാൻ പോണേ നിങ്ങൾ? എന്താ വാഴ, എന്ത് ചെറിയ വാഴയെന്ന് തോന്നുന്നു.
മറ്റേ ഷമീറിനെ നോക്കിയിട്ടാണോ വാഴയെന്ന് പറയുന്നത്?
അല്ലല്ല, ഷമീറോട് ഒന്നും അറിയാത്ത രീതിയിൽ കേൾക്കുന്നുണ്ട്. വെള്ളം ഉണ്ടോ അതില്? ഏ, കിണർ കാണുന്നുണ്ട്. എന്നാ പിന്നെ നോക്കിയേക്കളെ, വെള്ളമാണോ വേറെന്തെങ്കിലും ആണോ? വെള്ളമില്ലെങ്കിൽ അവിടെ പേര് ഞാൻ ഇവിടെ പറയും. ആ, ജാക്കി ജാക്കി കാക്കയുടെ മോനാണ്. ഇതിനപ്പുറം ഒന്നും പ്രതീക്ഷിക്കണ്ട. വേണ്ട.
നല്ല ഉരുണ്ട കല്ലാണ്, തലക്കെറിഞ്ഞാൽ കൊന്നോളാം.
ആ, അങ്ങനെ ഉണ്ട്. ഐ, ഏതാ ഏതാ പച്ചപ്പ്. നാട്ടിൽ നിൽക്കുന്ന നിങ്ങൾക്ക് പച്ചപ്പിൻ്റെ വില അറിയത്തില്ല. പുറത്തോട്ടൊക്കെ ഇറങ്ങണം.
രണ്ടോ മൂന്നോ കവർ എടുക്കാനില്ല. കവർ
കവറ് വണ്ടിക്കകത്തുണ്ടല്ലോ, അവിടെ നിന്ന് എടുത്തിട്ടാ കവറ്.
ഏത് കവർ? അതല്ല, വേറെ സാധാ കവർ ഉണ്ടോ?
ആ കവറില്ല. എൻ്റെ സ്ഥാപിച്ചായ അവളുടെ പുട്ടും കടലയും. വാ, അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ ഇതിനകത്ത് ആളും പേരുണ്ടോ എന്ന് അറിയാൻ വയ്യ. എന്നാലും നമുക്കൊന്ന് കയറി നോക്കാം. എന്നാലും നല്ല ചെടി, എന്തൊക്കെയോ ചെടികളാ. മാവ്, ഇത് മാവല്ലേ ഇത്? അതെ, മാവ്. ജിസാനിൽ നല്ല കൃഷിയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഉണ്ടോ? അതെന്താ ചെടിയാണെന്നറിയാം, കായ്ച്ചിട്ടില്ല, കായ്ച്ചാലേ അറിയാൻ പറ്റും. ഇത് ചെറിയ ഇവിടെ കടകളിൽ നിന്ന് ഫുഡ് മേടിക്കുന്ന പാത്രം, അലൂമിനിയം പാത്രമാണ്, അല്ല സോറി സ്റ്റീലിൻ്റെ പാത്രമാണ്. താലിയക്കാർ, താലിയെന്ന് വെച്ചാൽ വെള്ളം വണ്ടി, വലിയ വെള്ളം വണ്ടിയിൽ വെള്ളം കൊണ്ടടിക്കുന്ന സ്ഥലമാണ്, സാധനമാണ് പൈപ്പ് നീളത്തിന് കിടക്കുന്നത്. ഇവിടെ ആരുടെയോ ഉടുപ്പുമാലൊക്കെ കിടക്കുന്നുണ്ട്. അത് പണി പണിക്കാരുടെയാ. പാകിസ്ഥാനിയാണോ ബംഗാളിയാണോ ഇനി അല്ല ശരിക്കും ഇനി മലയാളി വല്ലതും ഉണ്ടോയെന്ന് അറിയാൻ പറ്റൂല. സംഗതി ഒരു രക്ഷയില്ല കേട്ടോ. വാഴത്തോട്ടം, ഐ വാഴപ്പണം.
ഏതാ വ്യൂ! വൈൽഡ് ആംഗിൾ ലെൻസിലെടുക്കാം, അതാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാം. എൻ്റെ പൊന്നോ, ഏതാ വ്യൂ! ചെറിയ ഷെഡ് കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ ചെറിയൊരു ഷെഡ്? യെസ്. അവിടെ എന്താ പരിപാടി എന്നറിയാൻ വയ്യ, പണിക്കാർ താമസിക്കുന്നതായിരിക്കും. കുറച്ച് ഉറുമ്പിൻ്റെ കൂടൊക്കെ ഉണ്ട്, ഉറുമ്പ്. അയ്യോ, ഏതല്ലേ. ഓക്കെ, ഇവിടുത്തെ പഴങ്ങളെ നാട്ടിലുള്ള പോലെ വെറൈറ്റി പഴങ്ങളില്ല. ഇപ്പം പൊതുവേ റോബസ്റ്റ പോലത്തെ ഒരു ടൈപ്പാണ്, അതിനേക്കാൾ ഇത്തിരി ടേസ്റ്റ് കൂടുതലുള്ളൊരു പഴം. അതാ ഇവിടെ മെയിനായിട്ടുള്ള സാധനം. സംഗതി കൊള്ളാം. Come on baby. ഏയ്, നല്ല വലിപ്പമുള്ളതാണ്. അത് വെള്ളം പോണ ഓസ് നേരത്തെ പറഞ്ഞ സാധനമാണ്. അങ്ങ് അറ്റത്തോട്ട് കിടക്കുക. ഇവിടെ നിന്ന് അങ്ങോട്ടാ തോട്ടങ്ങൾ ഫുള്ള് കിടക്കുന്നത്, ആ ഏരിയയിലോട്ട് മൊത്തം. അവരവിടെ മണ്ണെടുക്കുമല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട് പോയി കാണാം. അയ്യോ കായ്, ഇത് ചെറിയ പഴത്തിൻ്റെ കായാന്ന് തോന്നുന്നു കേട്ടോ, അധികം വലുതായിട്ടില്ല സംഗതി. ഇത് വേറെ ഇത് തന്നെ വാഴയായിരിക്കും അത്. ആഹാ, റോഡിൻ്റെ ഇപ്പുറത്തെ കര എത്തിയല്ലോ. അയ്യമ്മ, അവിടെ അങ്ങോട്ട് കിടക്കുവാണ് ഉള്ളിലോട്ട്. പോകാൻ നിന്ന് കഴിഞ്ഞാൽ അങ്ങ് അറ്റം വരെ പോകാൻ കിടക്കും. എന്തായാലും ഉള്ളിലോട്ടൊന്നും പോകുന്നില്ല. ഇത് പോസ്റ്റ് ഇവിടുത്തെ പൊതുവേ റോഡ് സൈഡിലെല്ലാം പോസ്റ്റ് ഉള്ളിൽ കൂടിയാണ് വരുന്നത്, മണ്ണിൻ്റെ അടിയിൽ കൂടിയാണ് വരുന്നത്. കുറച്ച് ഉള്ളേരിയയിലോട്ടുള്ള സ്ഥലങ്ങളായതുകൊണ്ട് റോഡ് സൈഡിൽ പോസ്റ്റ് ഇടുന്നുണ്ട്. കാ വീണ് പാടിപ്പഴുത്തിട്ടുണ്ട്. സംഗതി നോക്കട്ടെ, തീരെ മോശമായിപ്പോയി.
നല്ല നനവുള്ള മണ്ണാണ് കൃഷി നടത്തുന്നതുകൊണ്ട്. അതുകൊണ്ട് പച്ചപ്പൽപ്പം കൂടുതലാണ് ഇവിടെ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നിനും ഇങ്ങനെ തടം വെട്ടി കൊടുത്ത് നല്ല നല്ല ഭംഗിയുണ്ട്. സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ കൃഷിയൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ പിന്നെ പിന്നെ കാണക്കൂല. ഇപ്പം നാട്ടിൽ പോയിട്ട് വന്നിട്ടും കൃഷിയൊന്നും അങ്ങനെ കാണാൻ പറ്റില്ല. കാണുമ്പോൾ ഒരു സന്തോഷം മനസ്സിന്. പിന്നെ ഈ കിടക്കുന്ന പെപ്സിയുടെ ഇത് നോക്കണ്ട കേട്ടോ. ഇവിടെ കൃഷിക്കാരെന്നോ കാശുള്ളതെന്നോ അങ്ങനൊന്നുമില്ല. എല്ലാവരും ഇവിടുത്തെ ഫുഡുകളെല്ലാം എല്ലാവരും കഴിക്കാറുള്ളതാണ്. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ആയിരിക്കും വഴിയിലുള്ള പെപ്സി ക്യാനുകളും മറ്റും വെള്ളം. പൊതുവെ ഇവിടെയൊക്കെ പച്ചപ്പ് വളരെ കുറവാണ്. സൗദി അറേബ്യയിൽ തന്നെ പച്ചപ്പ് അത്യാവശ്യം നന്നായിട്ടുള്ളത് അബഹ ഏരിയ, ജിസാൻ ഏരിയ അങ്ങനെയൊക്കെയുള്ള ഏരിയകളാണ്. എന്നിട്ട് പോലും ഇങ്ങോട്ടൊക്കെ വളരെ കുറവാണ്. അയ്യമ്മ, ഇവിടെ നിന്ന് ഇങ്ങനെ വരുവാ പുള്ളിക്കാരൻ. അല്ല നടക്കോടേ,
നീ എവിടാ?
ഞാൻ വാഴ വാഴത്തോട്ടം
ഞാനവിടെ ചോദിച്ചായിരുന്നു, നടക്കത്തില്ലെന്ന് പറഞ്ഞു.
എന്തേലും വാരാനാ.
ആ വന്ന എമീടുക്ക് ഞാൻ ചോദിച്ചു വല്ല നടക്കുമെന്ന്.
ആ ഷമീറിൻ്റെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞത് ഇപ്പം നടക്കുമെന്ന് പറഞ്ഞാലല്ലെങ്കിൽ ഈ മണ്ണാ കോരുന്നേ?
മറ്റേ രണ്ടെണ്ണം പോയി. അവൻ പറഞ്ഞു ഇത് വേറെ ആടെ, നീ ഇതിൽ എടുത്തോളാൻ പറഞ്ഞു.
ഇതൊക്കെ വല്ലതും കിളിക്കുവോ?
അവൻ പറഞ്ഞ മറ്റേനെക്കാട്ടി നല്ലത് ഈ മണ്ണാണ്.
ആര് പറഞ്ഞത്?
അവൻ വന്നിട്ട് പറഞ്ഞു ഇനി നോക്ക് ഈ കിടക്കുന്ന മണ്ണ ഇല്ല കിളിച്ച് നിൽക്കുന്നതല്ല.
എന്നിട്ട് ആ മണ്ണ് ഈ മണ്ണ് യാതൊരു ബന്ധവുമില്ലല്ലോ.
നോക്കാം, മിക്സ് ചെയ്തിടാം.
ഏ
മിക്സ് ചെയ്തിട്ട്
പിന്നെ മിക്സ് ചെയ്തിടാം.
നമ്മൾ നോക്കും വള്ളി
ഇത് വല്ല കൃഷി ഇറക്കാനായിരിക്കും അല്ലേ തടം വെട്ടിയിട്ടേക്കുന്നേ?
അതെ.
ഈ പപ്പായ ഉണ്ടോ? പപ്പായ കാണുന്നില്ലല്ലേ? പപ്പായ അടുത്ത് പോവാം. ആ പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നല്ല നീളത്തിന് അങ്ങോട്ട് പൊങ്ങിപ്പോവും പപ്പായ. ഇവിടെ അങ്ങോട്ട് അത്രയും പൊങ്ങൂല. പപ്പായയുടെ കാര്യം കേട്ടോ പറഞ്ഞേ. വെണ്ടയ്ക്കയാണോ പയറാണോ? വെണ്ടയ്ക്കയുടെ ആ വെണ്ടയ്ക്ക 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 ഒരെണ്ണം നിൽക്കുന്നുണ്ട് എൻ്റെ കയ്യിൽ. കണ്ട് കണ്ട ഓർമ്മ. എന്താ കുത്തിയിട്ടത് പന്നലായി സാധനം. എല്ലാം പിച്ചി കഴിഞ്ഞ് ബാക്കിയുള്ളതാണ്.